രാമായണക്കിളി ശാരിക പൈങ്കിളി രാജീവനേത്രനെ കണ്ടോ, എൻ്റെ രാഘവിലോലനെ കണ്ടോ.
രാമായണ മാസം വന്നതോടെ തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം ഉൾപ്പെടെ പ്രസിദ്ധമായ നാലമ്പലങ്ങൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. വലിയ ഭക്തജന തിരക്കാണ് എല്ലായിടത്തും. ആലുവയിൽ നിന്നും 16 കിലോമീറ്റർ മാറി മാളയ്ക്ക് പോകുന്ന വഴിയിലാണ് ലക്ഷ്മണ ക്ഷേത്രം. മൂഴിക്കുളത്തോട് ചേർന്ന് കിടക്കുന്ന കുറുമശ്ശേരിയിലെ അരക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, ആലുവയിലെ ചീരക്കട ദേവീക്ഷേത്രം തുടങ്ങി ആയിരക്കണക്കിന് മറ്റമ്പലങ്ങളിലും വീടുകളിലും രാമായണശീലുകൾ ദിവസവും അന്തരീക്ഷം ഭക്തിസാന്ദ്രമാക്കുന്നു.
രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങിയരുൾ ചെയ്തു കൈകേയിയാകിയ മാതാവ് തന്നോട് ശോകം കളഞ്ഞാലും അമ്മേ മനസ്സിലെ.
വളരെ പുരാതനമാണ് ഈ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. തമിഴ്നാട് ആഴ്വാർ സ്വാമിമാരുടെ കൃതികളിൽ ഈ അമ്പലം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, അവയിൽ പറയുന്ന 108 ദിവ്യക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ അമ്പലം.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മെയിൻ പൂജാരിയാണിത്. അദ്ദേഹത്തിനോട് നമുക്ക് ക്ഷേത്ര വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. പറഞ്ഞാട്ടെ.
നമ്മൾ ഈ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ത്രേതായുഗത്തിൽ ലക്ഷ്മണൻ വന്ന ഒരേ ഒരു സ്ഥലമാണ് ഈ തിരുമൂഴിക്കുളം എന്ന സ്ഥലം. എന്തിനാ ലക്ഷ്മണൻ വന്നതെന്ന് വെച്ചാൽ ലക്ഷ്മണൻ വിഷ്ണുവിനെ കാണാൻ വേണ്ടി ഇവിടെ വരുവാണ്. ത്രേതായുഗത്തിൽ നമ്മുടെ ഭഗവാന്റെ പിന്നിൽ കാണുന്ന നദിയുടെ പേര് പൂർണ്ണാനദി എന്ന പേര്. ഇപ്പോൾ നമ്മൾ ചാലക്കുടി പുഴ എന്ന് പറയും.
അതെ.
ആ പൂർണ്ണാനദിക്കരയിൽ ഹരിത മഹർഷി തപസ്സിരുന്നു. വിഷ്ണു ദർശനം കിട്ടി. വിഷ്ണുവിനെ കാണാൻ വേണ്ടി വിഷ്ണു തിരുമൊഴി ചൊല്ലിക്കൊടുത്തു എന്ന് പറയുന്നത്. അതാണ് തിരുമൊഴിക്കളം. ആ തിരുമൊഴിക്കുളത്തിലേക്ക് ഭഗവാൻ ലക്ഷ്മണൻ വരുന്നത് പഞ്ചവടിയിൽ നിന്നാണ്.
അതെ.
പഞ്ചവടിയിൽ വനവാസക്കാലത്ത് രാമനോട് നുണ പറഞ്ഞു എന്ന സങ്കടത്തിൽ ലക്ഷ്മണൻ ഇവിടെ വരികയും ഇവിടെ തപസ്സിരുന്ന് വിഷ്ണുവിനെ ദർശിക്കുകയും ചെയ്തെന്നാണ് പറയുന്നത്. അതിനുശേഷം അതാണ് ആ കാരണങ്ങളാൽ ഈ നാടിന് സർപ്പദോഷം ഉണ്ടാകില്ലെന്നും സർപ്പം കടിച്ചാരും മരിക്കില്ലെന്ന് വരെ ഐതിഹ്യമുണ്ട്. ശേഷമാണ് നമ്മൾ നാലമ്പല കഥയുമായിട്ട് ബന്ധപ്പെടുന്ന നാല് വിഗ്രഹങ്ങളിലൊന്നായ കൃഷ്ണൻ പൂജിച്ച നാല് വിഗ്രഹങ്ങളൊന്നാണ് നമ്മുടെ ലക്ഷ്മണസ്വാമിയുടെ ഈ വിഗ്രഹം. അത് ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗത്തിൽ ദ്വാരക സമയത്ത് മുങ്ങിപ്പോയപ്പോൾ നദിയിൽ മുങ്ങി ഇതെല്ലാം ഈ നദിയിൽ വന്ന് കിടക്കുകയും മുക്കുവന്മാർക്ക് ലഭിക്കുകയും മുക്കുവന്മാർ അതിനെ രാജാവിനെ വാക്കേൽക്കണമെന്ന രാജാവാണ് ഇത് ഈ നാടിൻ്റെ രാജാവ് വന്നത്. രാജാവിനെ ഏൽപ്പിക്കുകയും രാജാവ് മൂന്നമ്പലത്തിനുള്ള സ്ഥാനം ജ്യോതിഷനോട് ചോദിച്ചപ്പോൾ ഇതിനെല്ലാം നദിക്കരെ തന്നെ പ്രതിഷ്ഠിക്കണമെന്നും അങ്ങനെ നദിക്കരെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി നാല് ക്ഷേത്രങ്ങൾക്കുള്ള സ്ഥാനം കാണാൻ വേണ്ടി മൂന്നാം ക്ഷേത്രത്തിന് സ്ഥാനം കണ്ടു. തൃപ്രയാർ, കൂടൽമാണിക്യം, ശത്രുഘ്നൻ്റെ ക്ഷേത്രം. അങ്ങനെ നാല് അരുവിയോട് ചേർന്ന് തന്നെയാണ്. പക്ഷേ ലക്ഷ്മണൻ മാത്രം സ്ഥലം കാണിച്ചു കൊടുത്തില്ല. കാരണം സ്വപ്നം കാണിച്ചു കൊടുത്തത് ഈ ഭഗവാൻ സ്വപ്നം കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നത്. എവിടെ നദിയിൽ ആനമയിലാടി വരുന്നോ അവിടെ ഒരു മണ്ഡപം ഉണ്ടെന്ന്. അങ്ങനെ ആന ഓടി വന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ മണ്ഡപം കണ്ടത്. ആനയ്ക്ക് ആദ്യം പ്രതിഷ്ഠ കൊടുത്തു. ഈ തെക്കുവശത്തിരിക്കുന്ന ഗണപതിക്ക് ഇവിടുത്തെ ആദ്യത്തെ പ്രതിഷ്ഠ. ശേഷമാണ് ആ പീഠത്തിൽ കാണുന്ന ലക്ഷ്മണസ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. അതാണ് ഇതിൻ്റെ ഐതിഹ്യം പറഞ്ഞത്. നാലമ്പലത്തിൽ നമ്മൾ നാല് വിഗ്രഹം കൂടി കണ്ടു കഴിഞ്ഞാൽ കൃഷ്ണൻ എങ്ങനെ വിഷ്ണുവിനെ കണ്ടോ അങ്ങനെ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് പ്രാചീനർ പറയപ്പെടുന്നത്.
അപ്പൊ ഈ ലക്ഷ്മണ പെരുമാളെന്നുള്ള പേര് വന്നത്
പെരുമാള എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ദേശരാജാവ്, കേരള രാജാവായിരുന്ന ലക്ഷ്മണൻ കുലശേഖര പെരുമാൾ തമിഴ് രാജാക്കന്മാരുടെ രാജാവായിട്ട് വാഴിക്കും ഓരോ ക്ഷേത്രങ്ങളിൽ. അങ്ങനെ നമ്മുടെ 13 മലയാള നാട്ടിലെ ദിവ്യക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ തിരുനാവായ, തിരുമിറ്റക്കോട്, തിരുമൂഴിക്കുളം, തൃക്കാക്കര, തിരുവൻവണ്ടൂർ, തൃക്കൊടിത്താനം, തൃപ്പുലിയൂർ, തിരുച്ചിറ്റാര്, തിരുവല്ലഭം, തിരു ആറന്മുള, തിരുവനന്തപുരം, തിരുവട്ട, തിരുപ്പതി സ്ഥലങ്ങൾ. 13 മലയാള നാട്ടിലെ ദിവ്യക്ഷേത്രങ്ങളെല്ലാം 13 വിഷ്ണു കാലുകുത്തിയ സ്ഥലങ്ങളെന്ന് പറയും. ആ വിഷ്ണു അതെല്ലാം 13 ദേശരാജ്യങ്ങളാണ്. അങ്ങനെ നാട്ടുരാജാക്കന്മാരായിരിക്കുന്ന അന്നത്തെ കുലശേഖരന്മാരുടെ പെരുമാളന്മാരായിട്ടാണ് ഓരോ ദേശത്തും. അങ്ങനെ ഇവിടെ ലക്ഷ്മണൻ പെരുമാളായി, ഇവിടെ അടുത്ത് വാമനൻ തിരുവിക്രമ പെരുമാൾ, തിരുനാവായിൽ നാവാമുകുന്ദൻ പെരുമാൾ, അങ്ങനെ 13 പെരുമാളന്മാരുടെ കേരള രാജ്യമാണിത്.
അതുപോലെ തമിഴര് ഇവിടെ വരുന്നത് അതുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ?
തമിഴ് വരുന്ന
തമിഴരാണ് ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്.
തമിഴ്നാട്ടുകാർക്ക് നല്ല ആദിശേഷനായിരിക്കുന്ന ലക്ഷ്മണൻ ഒരു സ്ഥലത്ത് മാത്രം വന്നിട്ടുള്ളൊരു. പിന്നെ 108 ദിവ്യദേശം, ലോകത്ത് 108 ഉണ്ട്. രണ്ടെണ്ണം ഭഗവാന്റെ പാലസമുദ്രവും വൈകുണ്ഠം, ബാക്കി 106 നമ്മുടെ ലോകത്തുണ്ട്. അതിൽ ഇന്ത്യയിൽ 105 എണ്ണം, ഇന്ത്യ വിട്ട് നേപ്പാൾ 1, മുക്തിനാഥ്. അങ്ങനെ 105 എണ്ണത്തിൽ പെടുന്നതിൽ 13 എണ്ണം കേരളത്തിൽ. ആ 13 കാണാൻ വേണ്ടി, മലനാട് ദിവ്യദേശങ്ങൾ കാണാൻ വേണ്ടി തമിഴർ, വൈഷ്ണവരായിട്ടിരിക്കുന്നവരും തമിഴരും വരുന്നു. കാരണം ഭഗവാൻ കാലുകുത്തിയ സ്ഥലങ്ങൾ ദർശിച്ചാലേ അവർക്ക് വീട്ടിൽ വിഷ്ണുവിന്റെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. നമ്മൾ നാലമ്പലത്തിൽ നാല് വിഗ്രഹം കണ്ട് ചുരുക്കുന്ന പോലെ അവർ ലോകത്തിൽ 108 106-ഉം കണ്ടുപോകുന്നു.
നാലമ്പലങ്ങളിൽ തൃപ്രയാർ ശ്രീരാമക്ഷേത്രവും ഇരിങ്ങാലക്കുട ഭരതന്റെ കൂടൽമാണിക്യവും മറ്റ് മാസങ്ങളിലും തിരക്കുള്ളതാണ്. പക്ഷേ തിരുമൂഴിക്കുളം ഉണരുന്നത് ഈ മാസത്തിലാണ്.
ഭാർഗവായ നമഃ, രാമായ നമഃ, ഭാർഗവായ നമഃ, രാമായ നമഃ, ഹരിണേ നമഃ, കൃഷ്ണായ നമഃ, ഹയാനനായ നമഃ.
ദിവസവും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നാലമ്പല ചുറ്റലിന്റെ ഭാഗമായി ഇവിടെ വന്നു പോകുന്നത്. തൃപ്രയാർ ശ്രീരാമൻ, ഇരിങ്ങാലക്കുട ഭരതൻ, മൂഴിക്കുളം ലക്ഷ്മണൻ, പായമ്മൽ ശത്രുഘ്നൻ എന്നിങ്ങനെയാണ് അമ്പലങ്ങളിലെ സന്ദർശന രീതി. കേരളത്തിലെ പാരമ്പര്യ ക്ഷേത്രകലകളിൽ വിശേഷമായ കൂടിയാട്ടം ഈ അമ്പലത്തിൽ പ്രധാനമാണ്. കൂത്തമ്പലമുള്ള ഒരു ക്ഷേത്രമാണിത്. മൂഴിക്കുളം കൊച്ചുകോട്ട ചാക്യാർ പത്മശ്രീ നേടിയ കലാകാരനുമാണ്. രാമായണ മാസത്തിൽ ജനത്തിരക്ക് കാരണം ഇവിടെ ഒരു ഉത്സവം പോലെയാണ്. നിറയെ സ്റ്റാളുകളും നിരവധി കച്ചവടക്കാർ മണപ്പുറത്ത് ശിവരാത്രിയിലെ പോലെ തമ്പടിച്ച് ഏറ്റവും കൂടുതൽ ബിസിനസ് നടത്തുന്ന സമയമാണിത്. അമ്പലത്തിലെ മറ്റു പ്രതിഷ്ഠകളിൽ ഗണപതി, ശാസ്താവ്, ഗോശാലകൃഷ്ണൻ ഉൾപ്പെടുന്നു. അമ്പലപ്പറമ്പിൽ ഒരു നക്ഷത്രവനവുമുണ്ട്.
ഇത് ഓരോ നാളിനും ഏതൊക്കെ മരങ്ങളാണോ ആ നാളിന് ഉള്ള മരങ്ങളും അതിനോടനുബന്ധമായ കാര്യങ്ങളുമാണ് ഇവിടെ. അതെല്ലാം ഓരോ ബോർഡുകളായിട്ട് കൊത്തിവെച്ച് വളരെ ഭംഗിയായി ഇത് നടത്തിക്കൊണ്ട് പോകുന്നു. ഇത് പവിഴമല്ലി എന്ന് പറയുന്ന സാധനമാണ്, പവിഴമുല്ല. ഇത് പേരാല്. ഇത് ഉത്തര നക്ഷത്രത്തിന്റെ ഇത്തി കൂവളമാണ്. ചിത്തിര നക്ഷത്രത്തിന് ഉള്ള വൃക്ഷമാണ് അമ്പഴമാണിത്. അനിഴം നക്ഷത്രത്തിന്റെ മരമാണ് അമ്പഴം.
ക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് ആറാട്ട് നടക്കുന്നത് ചാലക്കുടി പുഴയിലാണ്. എല്ലാം സഹിച്ച് ഭർത്താവായ ലക്ഷ്മണനെ പിരിഞ്ഞ് 14 വർഷം ജീവിച്ച അധികമാരും ഓർക്കാത്ത ഊർമിളയെക്കുറിച്ചും രണ്ട് വാക്ക് പറഞ്ഞ് നിർത്താം.
നെറ്റിയിൽ സിന്ദൂരം തൊട്ടു ഞാനിപ്പോഴും ലക്ഷ്മണ നിന്നെയും കാത്തിരിപ്പൂ. അന്തപുരത്തിലെ അജ്ഞാത സ്വപ്നമായി ദുഃഖത്തിൻ പൂനുള്ളി ഞാനിരിപ്പൂ. ദുഃഖത്തിൻ പൂനുള്ളി ഞാനിരിപ്പൂ.